ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്, നമുക്കൊരു ഡെലിവറി ഉണ്ട്. അലയിൽ നിന്നാണ് ഡെലിവറി. അപ്പോൾ അലയിൽ നിന്ന് നമ്മൾ റുവൈസ് എന്ന ഒരു സ്ഥലത്തേക്കാണ് പോണത്. റുവൈസ് എന്ന് പറയുമ്പോൾ സൗദിന്റെ ബോർഡറിന്റെ ഏകദേശം അടുത്തായിട്ട് വരുന്ന സ്ഥലമാണ്. സൗദി ബോർഡർക്ക് അവിടുന്ന് വീണ്ടും കുറച്ചും കൂടി പോകണം. അപ്പോൾ ഞാനും നമ്മളെ ഫ്രണ്ട് ജസാർ മോനും കൂടിയാണ് പോകാൻ പോകുന്നത്. അപ്പൊ ഗൈസ്, നമ്മള് വണ്ടിയിൽ കയറി. ഇനി നമ്മളെ സാധനം എടുക്കാനുള്ള സാധനം അലൈൻ ടൗണിലാണ്. ആ സാധനം കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, റുവൈസൊക്കെ പോവാ. സാറേ, അപ്പൊ നമുക്ക് ചായ അടിക്കാൻ കയറല്ലേ? കറക്റ്റ് ചായ ഉണ്ട് സാറേ, കറക്ക് കറക്ക് കുടിച്ചിട്ട് നമുക്ക് പോവാം. ചായ എങ്ങനെയുണ്ട് സാറേ? ചായ പൊളിയാ?
ചായ അടിപൊളിയല്ലേ?
ചായ കുടിച്ചിട്ട് പോലെ. വണ്ടി ഓടിക്കുമ്പോ ചായ കുടിച്ചാലേ
ഇത്
ഫൈൻ വരും, ഫൈൻ, വമ്പ ഫൈൻ വരും.
അങ്ങനെയുണ്ടോ?
നല്ല ഫൈനാ. ബ്ലാക്ക് പോയിന്റ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ നോക്കടാ, ഓ, മണൽക്കാറ്റടിക്കണം അവിടക്ക്. സൂപ്പർ മണൽക്കാറ്റ്. മണൽക്കാറ്റ് വീട്ടിലേക്ക് ഇങ്ങനെ അടിച്ച് വീശിയാണല്ലേ ജസാറെ? സൂപ്പർ അല്ലേ കാണാന്? ഭയങ്കര ഡേഞ്ചറാണ്, മെല്ലെ പോകണം. കാറ്റ് നല്ല സ്പീഡിൽ അടിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഗൈസ്, നമ്മള് റൂവൈസിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മള് മോണിറ്റർ കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഡെലിവറി ചെയ്യേണ്ട സാധനം നമ്മളെ അടുത്തുണ്ട്, പക്ഷെ ആള് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് എത്തുള്ളൂ. നമ്മളെ അടുത്ത് നല്ലൊരു പൂച്ച പൂച്ച അവിടെ പോയി. ഗൈസ്, നമ്മള് ഡെലിവറി ഒക്കെ കൊടുത്ത്. ഈ അഡ്നോക്കിന്റെ അക്കോമഡേഷൻ ആണ്. വലിയ സെറ്റപ്പാണ്, ഒരുപാട് സംഭവങ്ങളുണ്ട്, വലിയ സെറ്റപ്പാ. അപ്പോൾ അത് ഡെലിവറി നമ്മൾ കൊടുത്ത് ഇനി നമ്മൾ നേരെ അലൈനിക്ക് തന്നെ പോവാൻ പോവാ.
ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഈ റൂമിലുണ്ടാ?
ആ, പറയ്.
ഞാൻ ആ ബൈക്ക് വരുന്നുണ്ട്. ഞാൻ റുവൈസിന്ന് വരികയാണ്. ഒരു സാധനം ഡെലിവറി ഉണ്ടായിരുന്നു.
ആ.
റൂമിലുണ്ടെങ്കിൽ ഞാനവിടെ വരാം.
അപ്പോൾ അനിയന്റെ കൂടെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് മുസഫ സാബിയിൽ നിന്നും നേരെ എളാപ്പാന റൂമിലേക്ക് പോകും. തൊട്ടടുത്തുള്ള റൂമിൽ തന്നെ നമ്മളെ കസിന് കബീറുണ്ട്. അപ്പോൾ എളാപ്പാനെയും കുട്ടികളെയും കബീറിനൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. അപ്പോഴേക്കും ടൈം ഒരുപാടായിരുന്നു, ഏകദേശം 12 മണി. അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞാനും ജസാറും നേരെ അലയിലേക്ക് പോന്നു.
ഗൈസ്, നമ്മള് അലൈനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ അലൈൻ ടൗണിലെത്തും, നമ്മൾ റൂമിലെത്തും. അപ്പോ ഏകദേശം ഇവിടുന്ന് എത്ര കിലോമീറ്റർ നമ്മൾ കാണിച്ച? ഇവിടുന്ന് റുവൈസക്ക് 340 അല്ലേ? 340 കിലോമീറ്റർ പോയിട്ട് തിരിച്ചു വരികയാണ്. നമ്മൾ അലൈനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എത്തും. എന്ത് ചെയ്യാം? ഫുള്ള് കണ്ടിട്ട്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഞങ്ങൾ അലയിൽ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ.